ഹലോ നമസ്കാരം. നിങ്ങൾ വീട്ടിൽ ഉച്ചയ്ക്ക് പാലക്കാടൻ മട്ടയാണോ കഴിക്കുന്നത്? ആണെങ്കിൽ ഇനി ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നും വേണ്ട, വല്ലപ്പോഴും. ഒഴിച്ചുകറികളും തോരനും കൂട്ടാനും മെഴുക്ക് പുരട്ടിയും എല്ലാം കൂട്ടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ തവി ചോറ് ഒന്നും കൂടെ എടുത്തിട്ട് കുറച്ച് തൈര് അതിനകത്തേക്ക് ഒഴിച്ചിട്ട്, നിങ്ങളുടെ വീട്ടിൽ എന്നാ പഴമായിരിക്കുന്നത്? ഏത്തപ്പഴമല്ല, ബാക്കി എന്നാ പഴം, കദളിപ്പഴമാണേലും പൂവമ്പഴമാണേലും പാളയംകോടനാണേലും അതെടുത്തിട്ട് അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഇട്ടേക്കുക. അതിപ്പോൾ വലുപ്പത്തിനനുസരിച്ച് മതി എണ്ണം. ഇത് ചെറിയ പഴമായിട്ട് ഞാൻ ഒരു 3 എണ്ണം എടുക്കുന്നു. അതിനുശേഷം അത്യാവശ്യം പഞ്ചസാര അങ്ങോട്ട് ഇട്ടേക്കുക. ഇത്രയും കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും എങ്ങോട്ടാ പോക്കെന്ന്. എന്നാലും ഇത് കാണുമ്പോൾ ഓർമ്മ വന്ന് ട്രൈ ചെയ്യാൻ തോന്നിയാലോ ആർക്കെങ്കിലും. ഒരു ഞുള്ളു ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് സർവ്വശക്തിയും എടുത്തത് നല്ലപോലെ അങ്ങോട്ട് കുഴയ്ക്കുക. നല്ലപോലെ കുഴച്ച്, തൈര് കുറവുണ്ടെങ്കിൽ പിന്നെയും ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ലപോലെ കുഴച്ച് നല്ല കുഴമ്പ് പരുവാക്കിയിട്ട് ഒരു പിടി പിടിച്ചാണ്ടല്ലോ. കുഴയ്ക്കുന്ന കുഴ കണ്ടിട്ട് അയ്യേന്നൊന്നും വെക്കണ്ട. ആ കൈ അങ്ങോട്ട് വായിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ കൈയും കൂടെ നക്കിയിട്ടേ കൈ തിരിച്ചു വെക്കത്തുള്ളൂ. ടേസ്റ്റ് കാരണം വീഡിയോ എടുക്കുന്ന കാര്യം പോലും ഞാൻ മറന്നുപോയി. നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. Bye from Streets and Food.